Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഫീമെയിൽ ഓർഗാസം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഫീമെയിൽ ഓർഗാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം എന്താണത്? എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷെ അതെന്താണെന്ന് കൂടുതലായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾക്ക് ഡൗട്ടുള്ള കാര്യം. ഫീമെയിൽ ഓർഗാസം എന്ന് പറയുന്നത് പല സ്ത്രീകൾക്കും പല രീതിയിലായിരിക്കും അവർക്ക് പ്ലഷർ കിട്ടുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. ഒന്നെന്നല്ല, പല കേസുകൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് പേർക്ക്, അതായത് രണ്ട് പാർട്ട്നേഴ്സും ഓക്കെയാണ്. പക്ഷേ the thing is, ഒരു പാർട്ട്ണർ, അതായത് മെയിലാണ്, മെയിൽസിൻ്റെ കാര്യം ഇപ്പോൾ ഫീമെയിൽ ഓർഗാസത്തിനെ പറ്റിയിട്ടാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ മെയിൽ എന്ന് പറയുന്നത്, അതായത് ഭർത്താവ് അല്ലെങ്കിൽ the other partner, mail ആയിട്ടുള്ള പാർട്ട്ണർ എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു കാര്യം, അവർക്ക് ഒരു കുറച്ച് സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതായത് ഒരു സ്ലോ പ്രോസസ്സ് ആയിരിക്കണത് എപ്പോഴും. പക്ഷേ ആണുങ്ങൾ, പുരുഷന്മാർക്കെന്ന് പറയുന്നത് ഒരു ചില ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേകതയാണ് അവർ പെട്ടെന്ന് തന്നെ ഇത് തീർക്കുക, പോവുക, ഈ ഒരു സംഭവമാണ്. പക്ഷേ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഓർഗാസം അവർ എന്താ പറയുക, മീറ്റ് ചെയ്യുന്നുള്ള ഇല്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ലേഡീസിനും ഓർഗാസത്തിലെത്തുന്നത് കുറച്ച് ഡ്യൂറേഷൻ, അതായത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അതല്ലാതെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ഓർഗാസം എന്ന് പറയുന്നത് എന്താണെന്ന് മെയിൽ പാർട്ട്ണറിന് അറിയില്ല. അപ്പോൾ ലേഡീസാണ് അവർക്ക് ഓർഗാസത്തിലെത്താൻ കഴിയുന്നത് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണത്താലാണ് അവർക്കുണ്ടാകുന്നത് എന്നുള്ളത് the other partner, അവരുടെ പാർട്ട്ണറിനോട് ഡിസ്കസ് ചെയ്തിരിക്കുക. അവർക്കത് ഓർഗാസത്തിലെത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിലൊരു തെറ്റും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ എന്ന് പറയുന്ന ഒരു ബേസിക് ഹ്യൂമൻ നീഡാണ്. എല്ലാവരും റിലേഷൻഷിപ്പിലാവുമ്പോൾ അവരുടെ ഒരു ബേസിക് നീഡാണ് ഈ ഒരു സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഓർഗാസത്തിൽ തനിക്ക് എത്തുന്നില്ല എന്നുള്ളൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാർട്ട്ണറിനായിട്ട് ഡിസ്കസ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ്, എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താണ് പ്ലഷർ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർക്ക് ഇതൊന്നും അറിയില്ല. അവർ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും ഒരു ഫിസിക്കൽ റിലേഷനിൽ വരുന്നത്. അപ്പോൾ അവർക്കതൊന്നും അറിയുന്നുണ്ടാവില്ല മുൻകൂട്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആ പാർട്ട്ണറിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന റിലേഷനിൽ നിങ്ങൾ ഓക്കെ ആണോ, സാറ്റിസ്ഫൈഡ് ആണോ, ഇതൊക്കെ ഒരു ഓപ്പൺ ഡിസ്കഷൻ ആവശ്യമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ പലരും പറയും സെക്ഷൽ റിലേഷൻ മാത്രമാണോ എന്നൊക്കെ ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു റോള് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് ഓക്കെ, എന്താണ് പ്ലഷർ കിട്ടുന്നതെന്നുള്ളത് അവരുടെ അടുത്ത് പറയുക, നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മെയിൽ പാർട്ട്ണറുടെ അടുത്ത് പറയുക. അപ്പോൾ ആണ് അവർക്കത് മനസ്സിലാവുക. അല്ലാതെ അവർക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളൊന്നും തുറന്നു പറയാതെ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളാണ് സ്വയം മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളാണ് മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾക്ക് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതൊക്കെയാണ് ആഗ്രഹം. ഇപ്പോൾ പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കും, ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടമുള്ളത് മറ്റൊരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല, ഓരോ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത്, എന്താണോ നിങ്ങളുടെ താല്പര്യം, അതിനനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട്. പാർട്ട്ണർ ഇത് കുറേ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്ന ആളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഓപ്പൺ ഡിസ്കഷൻ ആവശ്യമാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, പലരും പോൺ മൂവീസ് അഡിക്ഷൻ ഉള്ള ആൾക്കാരുണ്ട്, പലരും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെ ഒരു പോൺ അഡിക്ഷൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സെക്ഷൽ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതിപ്പോൾ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പോൺ മൂവീസിലെ സ്റ്റാർസിനെ പോലെ ആക്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. അത് ഇപ്പം ആണുങ്ങൾ, പുരുഷന്മാർ ഒരുപാട് പോൺ മൂവീസ് കണ്ട് അതിലത്തെ പോലെ ആക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അത് റിയാലിറ്റി അല്ല. അവർ പോൺ സ്റ്റാർസ് മാത്രമാണ്, അവർക്ക് അതിൽ നിന്ന് ഏർണിങ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അവരുടെ ഒരു രീതി തന്നെ വേറെയാണ്. അതുപോലെയല്ല റിയൽ ലൈഫിൽ വരുമ്പോൾ. അതൊരു എന്താ പറയുക, ഒരു കമ്പാനിയൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഈ ഒരു പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു റിയൽ ലൈഫിൽ വരുമ്പോൾ ഈ പാർട്ട്നേഴ്സിന് ഇടയിലെന്ന് പറയുന്നത് അവർ തമ്മിൽ കുറേ കാര്യങ്ങളിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു സെക്ഷൽ ലൈഫ് ഭയങ്കര പ്ലഷർ കിട്ടുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ പോൺ സ്റ്റാർസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെൻ്റൽ കണക്ഷനൊന്നുമില്ല. ലൈക്ക് മെൻ്റലി അവർ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കണമെന്നില്ല. ചുമ്മാ ഫിസിക്കലി ഒരു റിലേഷൻ, ജസ്റ്റ് ഒരു ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഏർണിംഗ് എന്നുള്ള രീതിയിൽ മാത്രമേ അതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. പക്ഷേ റിയൽ ലൈഫിൽ അങ്ങനെയല്ല. ഒരു റിലേഷൻഷിപ്പിൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം ലേഡീസും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൽ റിലേഷനിൽ കൂടിയാണ് അവർ അവരുടെ പാർട്ട്ണറുമായിട്ട് ഭയങ്കരമായിട്ട് ബോണ്ട് സ്ട്രോങ് ആവുന്നത്. അങ്ങനെ അല്ലാത്ത കേസുകളും കാണാറുണ്ട്. എന്നിരുന്നാലും ജനറലി ഞാൻ പറയുകയാണ്, ഭൂരിഭാഗം എല്ലാവർക്കും ലേഡീസിന് ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പം ആ ഒരു ലൈഫ് നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്ത് നൽകിയാലും അതൊരു ഹാപ്പിനെസ് ഇല്ലാത്തതുപോലെ തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഫീൽ ചെയ്യുക. അതെല്ലാവരുടെ കേസല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ വീഡിയോ കാണുന്ന സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കങ്ങനെ അല്ലല്ലോ എന്ന് തോന്നുന്ന ഏതോ ഒന്നോ രണ്ടോ ഉണ്ടാവായിരിക്കാം. പക്ഷേ ഭൂരിഭാഗവും ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പോൺ മൂവീസിലൊക്കെ കാണുന്നത് പോലെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വയലൻ്റ് ആയിട്ടുള്ള ആക്ട്സൊക്കെ അതുപോലെ തന്നെ നിങ്ങളുടെ ബെഡ്റൂമിൽ ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ ആക്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടി അല്ലെങ്കിൽ വേദന അങ്ങനെ എന്തെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ബെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഡിസ്കസ് ചെയ്യുക, ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള ഫാക്ടേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഗാസത്തിലെത്താതിരിക്കാനായിട്ടുള്ള കാരണങ്ങളാകും.
അതുപോലെ തന്നെ ഒരു കടമ തീർക്കാനായിട്ട് ഒരു മെക്കാനിക്കലായിട്ട് നടത്തുന്നത്, അതൊന്നും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓർഗാസത്തിൽ എത്തിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സ് എപ്പോഴും എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ പ്ലഷർ അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ. അല്ലാതെ ഒരു കാര്യം ചെയ്ത് തീർക്കുന്ന ഒരു ഡ്യൂട്ടി, ഇപ്പം നിങ്ങൾ രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, അതുപോലത്തെ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ റുട്ടീൻ പാലിച്ച് അങ്ങ് പോകുന്നത് പോലെ ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇന്ന സമയമായി ഓടിപ്പോയി, അങ്ങനത്തെ ഒരു പരിപാടിയല്ല ഇത്. ഇതിന് ടൈം എടുത്ത് ടൈം എടുത്ത് വേണം ചെയ്യാനായിട്ട്. അത് ആ ഒരു പ്രോസസ്സിനെ നിങ്ങൾ എൻജോയ് ചെയ്യുക, ബോത്ത് the partners enjoy ചെയ്യുക. അല്ലാതെ ഒരാൾക്ക് മാത്രം ഇതായിട്ട് കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ the other partner is also expecting from your side. So you have to, എന്താ പറയുക, നിങ്ങൾ അത് മീറ്റ് ചെയ്യാനായിട്ട് നിങ്ങളും ബാധ്യസ്ഥരാണ് അവരുടെ ആ ഒരു എക്സ്പെക്റ്റേഷനെ മീറ്റ് ചെയ്യാൻ. എന്ന് വെച്ച് ഡ്രമാറ്റിക്കലി മീറ്റ് ചെയ്യിപ്പിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ റിയൽ പാർട്ട്ണറിന്, രണ്ട് പാർട്ട്നേഴ്സിനായാലും ബേസിക്കലി ഹ്യൂമൻ നീഡാണുള്ളത്. ഇത് ഇങ്ങനൊരു റിലേഷൻ എന്ന് പറയുന്നത് ഇതൊരു ബേസിക് ഹ്യൂമൻ നീഡാണ്. ഇപ്പോൾ നമ്മൾ പല കേസുകളും കാണാറുണ്ട്, ഈവൻ പേഷ്യൻസ് പോലും ഉണ്ടായിട്ടുണ്ട്, സെക്ഷൽ നീഡ് സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കാരണം the other partner felt ഒരു ഫെഡപ്പായ പോലെ തോന്നി, ഇൻട്രസ്റ്റ് ഇല്ലാതെയായി, മടുപ്പായി, അവർക്ക് ലൈഫിനൊരു അർത്ഥമില്ലാത്ത പോലെ, അവർ തമ്മിലുള്ളൊരു മെൻ്റലി ഒരു ബോണ്ട് ഇല്ലാതെയായി, വഴിയെ പോകെ പോകെ അങ്ങനെ ആയി മാറി, ലാസ്റ്റ് അവർ ഡിവോഴ്സ് വരെ എത്തിയിട്ടുള്ള കേസുകൾ പലതും കണ്ടിട്ടുണ്ട്. സോ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇരിക്കരുത്. ഇപ്പോൾ നമുക്ക് പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് സെക്ഷുവലി വളരെ കുറവായിരിക്കാം, ചില ആൾക്കാർ മോഡറേറ്റ് ലെവലിലായിരിക്കാം, ചില ആൾക്കാർ ഹൈപ്പറായിട്ടും ഉണ്ടാവും. അപ്പം ഇതിനൊക്കെ നമ്മൾ ഓരോ തരത്തിലാണ് എന്ന് വെച്ചാൽ ഇതൊന്നൊരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പക്ഷേ രണ്ട് പാർട്ട്നേഴ്സ് വരുന്ന സമയത്ത് the opposite partner ഇപ്പോൾ ഹൈപ്പർ സെക്ഷൽ ആയാലും ഇപ്പോൾ മോഡറേറ്റ് ലെവലിലായാലും വളരെ സെക്ഷൽ റിലേഷനിൽ വളരെ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത കുറച്ച് കുറവുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും other partner also same trait ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവിടെ യോജിച്ച് പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റൊരാൾക്ക് ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഈ ആൾക്ക് മറ്റു പാർട്ട്ണറിന് അത്രയ്ക്ക് താല്പര്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടതാണ്. ഒരു മാരീഡ് റിലേഷൻ അല്ലെങ്കിൽ ഒരു ഏത് റിലേഷൻഷിപ്പിലായാലും, ലൈക്ക് ഏതൊരു റിലേഷൻഷിപ്പ് മീൻസ് ഈ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ വരുന്ന ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൽ ലൈഫ് അല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻറ്റിമസി അതിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻറ്റ് റോൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു പാർട്ട്ണർ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സാറ്റിസ്ഫൈഡ് അല്ലാത്തത് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇന്ന ഇന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഗാസത്തിലെത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ അറിയിക്കുക.
ഡിസ്കസ് ചെയ്യുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പ്രോസസ്സിനെ എൻജോയ് ചെയ്ത്, ഇതൊരു വലിയൊരു കടമയായിട്ട് എടുക്കാതെ ഇതിനെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റുട്ടീൻ പാലിച്ച് പോകേണ്ട ഒരു കാര്യമല്ല. നിങ്ങളുടെ ഉള്ളിലത്തെ സ്നേഹമാണ് ഈ ഒരു ഫിസിക്കൽ റിലേഷനിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ അല്ലാതെ കാണുന്ന വളരെ കുറച്ച് മൈനോറിറ്റി ഗ്രൂപ്പുകളുണ്ട്. അതല്ല, ഞാൻ മെജോറിറ്റി ആയിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഏത് കാര്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ഏതൊരു ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാലും അതിലൊരു മൈനോറിറ്റി ഗ്രൂപ്പ് ഉണ്ടാവും, മെജോറിറ്റി ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ഞാനീ പറയുന്നത് മെജോറിറ്റി ഓഫ് ആൾക്കാരും ഇങ്ങനത്തെ ഗ്രൂപ്പിലാണ് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറിന് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്കസ് ചെയ്യുക പാർട്ട്ണറിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ്, ഇതിന് ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് പറയുക. ഇനി ചില പാർട്ട്നേഴ്സ് ഈ ഇമ്പോർട്ടൻസ് അത്ര അംഗീകരിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തന്നെ തന്നെ അതൊരു ഇൻ്റർവെൻഷൻ എടുക്കേണ്ടതാണ്. മേ ബി അവർക്ക് എന്തെങ്കിലും ഫിസിക്കലി പ്രശ്നമുള്ളതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടാവുമായിരിക്കാം, നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളോട് പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാകാം, ചിലപ്പോൾ വേറെ പല പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞിട്ടും റിസോൾവ് ചെയ്യുക, I mean ഇതൊന്നും സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു മെഡിക്കൽ ഇൻ്റർവെൻഷൻ എടുക്കേണ്ടതാണ്. ഒന്നെങ്കിൽ മെഡിസിൻ എടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ മെഡിസിൻ എടുക്കുക, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവുമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യുക, സൈക്കോളജിസ്റ്റിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾ സിറ്റിംഗ് എടുക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇൻ്റർവെൻഷൻസ് എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻജോയ് the process, അത്രേ എനിക്ക് പറയാനുള്ളൂ. So thank you so much for watching.